ഇനി കുറച്ച് സൺകിസ്ഡ് ആവാല്ലേ. നമുക്ക് കുറേ സ്ഥലത്ത് പോകാനുണ്ടായിരുന്നേ. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ എത്തിപ്പെട്ടത് എവിടെ നിന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. കുറച്ച് സൺലൈറ്റ് മുഖത്ത് കിട്ടുന്ന രീതിയിൽ എങ്ങനെ വീഡിയോ എടുക്കാന്നുള്ള ഗവേഷണത്തിലായിരുന്നു ഞാൻ ഇത്രയും നേരം. പക്ഷേ നമ്മൾ എത്തിപ്പെട്ട സ്പോട്ടിൽ കറക്റ്റായിട്ട് ഞാൻ വിചാരിച്ച രീതിയിൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഫുൾ ഒരു ബിസി ഡേ ആയിരുന്നു. കുറേ സ്ഥലത്ത് പോകാനുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഒരു ഫലൂഡ കഴിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഐസ്ക്രീമും ചോക്ലേറ്റ് ഒക്കെ ഞാൻ എൻ്റെ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനങ്ങളാണ്. ഇപ്പോൾ കുറച്ചൊക്കെ മുന്നത്തേക്കാളും മാറ്റി വെക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും അങ്ങനെ നടക്കാറില്ല. വല്ലപ്പോഴും കഴിക്കാമെന്ന് വിചാരിച്ചാലും ഇടയ്ക്കൊക്കെ ഇതുപോലെ കഴിക്കാറുണ്ട്, എങ്കിലും അങ്ങനെ ഓവറായിട്ട് കഴിക്കാറില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ മുന്നേ പ്രീ പ്ലാൻ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നല്ല രീതിയിൽ വിശക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ലൊരു സ്പോട്ട് തപ്പി നടന്ന അവസാനം എത്തിപ്പെട്ടത് ഇവിടെയാണ്. പിന്നെ കൂടെ വന്നവരൊക്കെ നമുക്ക് ഒത്തത് തന്നെ ആയതുകൊണ്ട് തന്നെ കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ എല്ലാവരും അത് തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ വിചാരിക്കും ഇതോടെ കഴിഞ്ഞത്, പക്ഷേ ഇതോടെ ഒന്നും കഴിഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ വീണ്ടും അവിടെ കുറേ നേരം ഇരുന്ന് അടുത്തതിന് ഓർഡർ കൊടുത്ത് എല്ലാം നല്ല ടേസ്റ്റ് ആയിരുന്നേ. അങ്ങനെ എല്ലാം കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ കുറേ നേരം അവിടെ നിന്ന് ചർച്ചയൊക്കെ ചെയ്തതിന് ശേഷം അവിടെ നിന്ന് ഇറങ്ങുവാണ്. പ്രത്യേകിച്ച് ചർച്ച ചെയ്യാൻ ഞങ്ങൾക്ക് കാരണമൊന്നും വേണ്ട. കുറേ നേരം ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കും. പിന്നെ ഞങ്ങളൊരിടത്ത് നിന്ന് ഇറങ്ങണമെങ്കിൽ ഒന്നെങ്കിൽ അവരെ അടിച്ചിറക്കണം, അല്ലെങ്കിൽ ഞങ്ങൾ സ്വയം തോന്നിപ്പോണം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പിന്നെ കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. നമുക്കിനി വേറെ നല്ല വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. ടാറ്റാ.